തെന്നിന്ത്യൻ സൂപ്പർ താരവും താരസുന്ദരിയുമാണ് nayanthara. സിനിമാ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കാണിച്ച ആർജവവും ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ കൊണ്ടും പ്രേക്ഷക മനസ്സിൽ പ്രത്യേക സ്ഥാനം തന്നെ താരത്തിനുണ്ട്. പ്രിയ താരത്തിന് ആരാധകർ നൽകിയ വിളിപ്പേരാണ് ലേഡി സൂപ്പർ സ്റ്റാർ. എന്നാൽ തന്റെ കരിയറിനെ നിർവചിക്കുന്ന ഒന്നല്ല ആ ടൈറ്റിൽ കാർഡ് എന്നാണ് nayanthara പറയുന്നത്. അങ്ങനെ ഒരു ടൈറ്റിൽ സിനിമകളിൽ വെക്കരുതെന്ന് നിർമ്മാതാക്കളോടും സംവിധായകരോടും താൻ കഴിഞ്ഞ അഞ്ചോ ആറോ കൊല്ലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണെന്നും താരം വ്യക്തമാക്കുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി തനിക്ക് ബാധ്യതയാണ് എന്നാണ് nayanthara വ്യക്തമാക്കിയത്. ഒരഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. നയൻതാരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരു വിവാദമാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിളിപ്പേര്. ഈ ടൈറ്റിൽ എനിക്ക് ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ വിവരിക്കാൻ പോലും കഴിയില്ല. ഇതെനിക്ക് ഒരു എക്സ്ട്രാ ബാഗേജ് ആണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ഞാൻ എന്റെ എല്ലാ നിർമ്മാതാക്കളോടും സംവിധായകരോടും പറയുന്നതാണ്, ദയവു ചെയ്ത് ആ ടൈറ്റിൽ കാർഡ് ഇടരുതെന്ന്. ഞാൻ അക്ഷരാർത്ഥത്തിൽ അവരോട് അപേക്ഷിച്ചിട്ടുണ്ട്. കാരണം എന്റെ കരിയറിൽ ഞാൻ അത് അർഹിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ നിർവചിച്ച ഒരു വിളിപ്പേരല്ല. ഞാൻ ആരുടെയും സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ഈ ടൈറ്റിലുകളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ആളുകൾക്ക് എന്നോടുള്ള സ്നേഹവും ബഹുമാനവുമായിരിക്കും ഇത്തരത്തിൽ എന്നെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് എനിക്ക് അത് തട്ടിക്കളയാനും കഴിയുന്നില്ല. എന്നെ അത്തരത്തിൽ ആരെങ്കിലും വിളിക്കുന്നത് കാണുമ്പോൾ പലർക്കും അസൂയ ഉണ്ടാകാറുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. ഒരു സ്ത്രീ വിജയിച്ച് കാണുകയോ അല്ലെങ്കിൽ അവരെക്കാൾ ഉയർന്ന സ്ഥാനത്ത് എത്തിയെന്ന് തോന്നുമ്പോഴോ ഒരുതരം പക ഉണ്ടായി വരുന്നുണ്ടെന്ന് തോന്നാറുണ്ട്. വിജയിച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ എന്താണ് ഇവർക്ക് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ അതിനുത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുതെന്ന് വീണ്ടും കടുംപിടുത്തം പിടിക്കുകയാണ് താരം. ഇത് ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.